തേങ്ങയോ തേങ്ങാ വെള്ളമോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് അപ്പം മാവ് ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 കപ്പോളം പച്ചരി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം മാത്രം ഉലുവ ഇട്ട് കൊടുക്കണം. ഇനി 1 കപ്പോളം വെള്ള അവിൽ ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് കഴുകിയെടുക്കണം. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇത് ഞാനിവിടെ ഉച്ചയ്ക്കാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം 2-3 തവണ കഴുകിയെടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു 3 കപ്പോളം വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേളിലിങ്ങനെ മുങ്ങി നിൽക്കണം. ഇനി ഇത് വൈകുന്നേരം നമുക്കിത് തുറന്ന് നോക്കാം. നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ചെടുക്കുന്നത് ഇതേ വെള്ളത്തിൽ തന്നെയാണ്. എക്സ്ട്രാ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. തേങ്ങാ വെള്ളമൊന്നും വേണ്ട. അപ്പോൾ ഇത് 2 പാർട്ടായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി വെള്ളം ചേർക്കരുത്, ഒത്തിരി വെള്ളം കുറഞ്ഞു പോവുകയും ചെയ്യരുത്. നമ്മൾ ഒഴിച്ച് വയ്ക്കുന്ന വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇനി ഒരുമിച്ച് മിക്സിയിൽ അരച്ചെടുക്കുകയാണ് 2 പാർട്ടായിട്ട്. നല്ല ഫ്ലഫി ആയിട്ടുള്ള മാവ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ അരച്ചെടുത്തപ്പോൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മാവ്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഇരിക്കുക. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ബാക്കിയുള്ള അരിയും കൂടെ അരച്ചെടുക്കാം. അതും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ തന്നെ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അഥവാ വെള്ളം കുറഞ്ഞു പോയാൽ സ്പൂൺ കൊണ്ട് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ, വെള്ളം കൂടിപ്പോകരുത്. ഇതുപോലെ മുങ്ങി നിന്നാൽ മതി, ജസ്റ്റ് മുങ്ങി നിന്നാൽ മതി. ഇനി ഇതിലേക്ക് 1/2 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അരച്ചെടുക്കാം, നന്നായിട്ട് അരച്ചെടുക്കാം. ഈ ഒരു മാവ് നമുക്ക് അപ്പം ഉണ്ടാക്കാനും ദോശ ഉണ്ടാക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മൾ ഉഴുന്ന് ചേർത്തിട്ടില്ല, ഈസ്റ്റ് ചേർത്തിട്ടില്ല, തേങ്ങ ചേർത്തിട്ടില്ല, തേങ്ങാ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വരാൻ വേണ്ടി ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതൊരു 2 മണിക്കൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ 7 മണിക്കൊക്കെ അരച്ച് വെച്ചാൽ മതി. ഇനി ഇതൊരു രാത്രി മുഴുവനും ഇത് ഒന്ന് പൊങ്ങാൻ വേണ്ടി വെക്കണം. നമ്മൾക്കൊരു രാത്രിക്ക് ശേഷം കാലത്ത് ഞാനിത് തുറക്കുന്ന സമയത്ത് ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറെ ഒന്നും ചേർക്കാതെ തന്നെ നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ടുള്ള മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അപ്പച്ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓരോ തവി കോരി ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. സാധാരണ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ വെള്ളപ്പമാണെങ്കിലും അതുപോലെ പാലപ്പമാണെങ്കിലൊക്കെ ഇതൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈസ്റ്റൊന്നും വേണമെന്നില്ല കേട്ടോ. നമ്മൾക്കിതുപോലെ ഫ്ലഫി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മുട്ടക്കറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാം. ഏറ്റവും കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.